ജീവിതത്തിൽ വിജയിക്കണമോ? അതിന് നീ ആദ്യം മാറണം. നിന്റെ വ്യക്തിത്വം, നിന്റെ ശീലങ്ങൾ, നിന്റെ ചിന്തകൾ. കാരണം എല്ലാം തുടങ്ങുന്നത് നിനക്കുള്ളിൽ നിന്നാണ്. ഇന്നത്തെ ഈ വീഡിയോയിൽ നാം കാണാൻ പോകുന്നത് ജീവിതത്തിലെ എല്ലാ മേഖലകളിലും വിജയിക്കാൻ സഹായിക്കുന്ന നാല് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ്. അതിനാൽ ഈ വീഡിയോ അവസാനത്തോളം കാണൂ, കാരണം ഇത് നിന്റെ ജീവിതം തന്നെ മാറ്റിയേക്കാം. ഒന്ന്, സംസാര രീതി. മറ്റുള്ളവർ നിങ്ങളെ വിലയിരുത്തുന്നത് നിങ്ങളുടെ സംസാരത്തിലൂടെയാണ്. അനാവശ്യമായി സംസാരിക്കുന്നവർക്ക് ആരും വില നൽകാറില്ല. നിങ്ങൾ സാഹചര്യം മനസ്സിലാക്കി മാത്രമേ സംസാരിക്കാവൂ. നിങ്ങളുടെ അഭിപ്രായം പ്രസക്തമാകുമ്പോൾ നിശബ്ദത പാലിക്കുക. മിതമായി സംസാരിക്കുന്നവരെ കേൾക്കാൻ എല്ലാവർക്കും താല്പര്യമുണ്ടാകും. വിദഗ്ധതയില്ലാത്ത കാര്യങ്ങളിൽ അഭിപ്രായം പറയാതെ നിൽക്കുക. ഒരാൾക്ക് കൂടുതൽ അറിവുകൾ ലഭിക്കുമ്പോഴാണ് അവൻ കൂടുതൽ നിശബ്ദനാകാൻ ശ്രമിക്കേണ്ടത്. നമ്മളൊക്കെ കേട്ടിട്ടില്ലേ, ആസ്ഥാനത്ത് സംസാരിക്കുന്നത് മൂഢന്മാരുടെ ലക്ഷണമാണെന്ന്. മറ്റുള്ളവരുടെ മുന്നിൽ വലിയവനായി തോന്നാൻ വേണ്ടിയാണ് സംസാരിക്കുന്നതെങ്കിൽ അതിൽ നിന്ന് പിന്നോട്ട് പോകൂ. ശരിയായ സമയത്ത് നിശബ്ദത പാലിക്കുക തന്നെ ബുദ്ധിമതിയുടെ അടയാളമാണ്. കാര്യം രണ്ട്, മറ്റുള്ളവരുമായി താരതമ്യപ്പെടുത്തൽ. ഓരോ വ്യക്തിയും അതുല്യനാണ്. മറ്റുള്ളവരുമായി താരതമ്യപ്പെടുത്തുന്നത് ആത്മവിശ്വാസം കുറയ്ക്കും. ഓരോ വ്യക്തിയും വ്യത്യസ്തനായവനാണ്. അതുകൊണ്ടാണ് ലോകം മുന്നോട്ട് പോകുന്നത്. നിങ്ങളുടെ കഴിവുകളും കുറവുകളും ഉൾക്കൊള്ളുക. മറ്റുള്ളവരുടെ വിലയിരുത്തലുകൾക്ക് ചെവി കൊടുക്കേണ്ടതില്ല. വലിയവരോട് അസൂയപ്പെടേണ്ടതില്ല. കാരണം അവരുടെ ജീവിത സാഹചര്യങ്ങൾ നിങ്ങളുടേതിൽ നിന്ന് വ്യത്യസ്തമാണ്. നീയാണ് നീ, അതാണ് നിന്റെ ശക്തി. കാര്യം മൂന്ന്, പെരുമാറ്റം. ഒരു വ്യക്തിയുടെ എളിമയും വിനയവുമാണ് അയാളുടെ വ്യക്തിത്വത്തിൻ്റെ മൂല്യം വർദ്ധിപ്പിക്കുന്നത്. മറ്റുള്ളവരെ അവഗണിക്കുന്നവർക്ക് അവസരങ്ങൾ നഷ്ടപ്പെടും, ബന്ധങ്ങൾ തകർന്നു പോകും. എത്ര മഹാനായാലും വിനയമില്ലെങ്കിൽ അതെല്ലാം പരാജയപ്പെട്ടു പോകും. അഹങ്കാരമുള്ള മനോഭാവം തകർച്ചയ്ക്ക് വഴിയൊരുക്കും. വിനയവും ലാളിത്യവും പാലിക്കുക. നമ്മൾ നേടിയതെല്ലാം നമ്മുടേതു മാത്രമല്ല. അതിനാൽ നന്ദിയും വിനയവും എന്നും നിലനിർത്തുക. നിങ്ങളുടെ വ്യക്തിത്വത്തിൽ ആകർഷിക്കപ്പെട്ട് ഒരാൾ നിങ്ങളുടെ കൂടെ കൂടുകയാണെങ്കിൽ ജീവിതകാലം മുഴുവൻ നിങ്ങളുടെ കൂടെ അയാൾ ഉണ്ടാകും. കാര്യം നാല്, ഭക്ഷണരീതി. ഒരാളുടെ ഭക്ഷണരീതിയിലൂടെ അയാളുടെ വ്യക്തിത്വം തിരിച്ചറിയാം. നല്ല സ്വഭാവമുള്ളവർ ആഹാരത്തെ ബഹുമാനിക്കുന്നു. ഭക്ഷണത്തെ പാഴാക്കുന്നവർക്ക് ജീവിതത്തിൽ നിയന്ത്രണം നഷ്ടപ്പെടുത്തും. മറ്റുള്ളവർക്ക് ആഹാരം പങ്കുവെക്കുന്നവർ എപ്പോഴും ഓർമ്മിക്കപ്പെടും. ലോകത്ത് പട്ടിണിയിൽ കഴിയുന്നവരെ ഓർക്കുക. ആഹാരം പാഴാക്കാതെ ലഭിക്കുന്നതിനോട് കൃതജ്ഞത പുലർത്തുക.
ഇന്ന് മുതൽ ആഹാരത്തോടുള്ള നിയന്ത്രണവും ബഹുമാനവും നിന്റെ ജീവിതത്തിൻ്റെ ഭാഗമാക്കൂ. നിയന്ത്രണം, അതാണ് വിജയത്തിൻ്റെ അടിസ്ഥാനം. ഈ നാല് കാര്യങ്ങളിലും നിയന്ത്രണം പാലിക്കാൻ കഴിയുന്നവർ ജീവിതത്തിൽ എല്ലാ മേഖലകളിലും വിജയിക്കും. ഇന്ന് മുതൽ ഈ ചിന്ത നിന്റെ ദിനചര്യയിലാക്കൂ. ഞാൻ motivation mallu നിങ്ങളോട് വിട പറയുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം, പുതിയൊരു പ്രചോദനവുമായി. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്മകളോടെ motivation Mallu. Good bye.